Hello guys, welcome back to my YouTube channel. വിഷയം എന്താ പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി ഷിറ്റ്സുവിൻ്റെ പപ്പീസ് ഉണ്ട്. അതിനകത്ത് പരിപാടി 8 പപ്പീസ് നമ്മുടെ ഷിറ്റ്സുവിൻ്റെ പപ്പീസ് ലിറ്റർ ഇറങ്ങിയിട്ട് കേട്ടോ. നല്ല മാർക്കിങ്ങുള്ള അടിപൊളി ക്വാളിറ്റി പപ്പീസാണ്. അപ്പം 4 മെയിലും 4 ഫീമെയിലും നമ്മുടെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല കളർ ഷെയ്ഡ് പപ്പീസാണ് ഇതാ. മിനിയേച്ചറാണ് കേട്ടോ, മിനിയേച്ചർ പപ്പീസാണ് ഇതാ. ഗൈസ്, പപ്പീസ് ഇതാണ് കേട്ടോ. പപ്പീസൊക്കെ ഫുൾ ആക്റ്റീവാണ്. ഇന്നേ കറക്റ്റ് 35 ദിവസമായിട്ടുണ്ട് പപ്പീസ്. 4 മെയിലും 4 ഫീമെയിലാണ്. ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പപ്പീസ് എല്ലാം ലെയർ മാർക്കിങ്ങാണ് വരുന്നുണ്ട്. ഇതാണ്ട എല്ലാം നല്ല ലെയർ മാർക്കിംഗ് ആണ് വരുന്നത് കണ്ടോ. എല്ലാ പപ്പീസും നല്ല ലെയർ മാർക്കിംഗ് വരുന്നത്. എല്ലാം നല്ല നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള പപ്പീസ് ആട്ടോ. അതുകൊണ്ടാ ഇത് ഫീമെയിൽ പപ്പി ആട്ടോ. ഉള്ളിൽ ഏറ്റവും മിനിയേച്ചർ പപ്പിയാണ് ഇതാ. ഏറ്റവും മിനിയേച്ചർ പപ്പി ആട്ടോ ഇതുള്ള കണ്ടോ. നമ്മൾ ഫുഡ് ഇപ്പോൾ കൊടുക്കുന്നത് എന്താ പറഞ്ഞാൽ റോയൽ can സ്റ്റാർട്ടറാണ്. പപ്പി സ്റ്റാർട്ടർ ഉണ്ട്, സ്മോൾ ബ്രീഡ്. അതാണ് നമ്മൾ പപ്പീസിനെ കൊടുക്കുന്നത്. നമ്മൾ puppies all Kerala delivery possible ആട്ടോ. നിങ്ങൾക്ക് ഏത് ജില്ലയാണെങ്കിലും നമ്മളോട് പപ്പി വിളിച്ചിട്ട് ഓർഡർ ചെയ്യാൻ നമുക്ക് ഹോം ഡെലിവറി പോസിബിൾ ആണ്. അങ്ങനത്തെ ഡെലിവറി പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് നമ്മളിപ്പോൾ പപ്പി എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറഞ്ഞാൽ പാല് കൊടുക്കരുത്. നമുക്ക് പാല് വേണ്ട കാര്യമില്ല. പാല് കൊടുത്തു കഴിഞ്ഞാൽ വേംസ് ഇളകും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഒരു 45-50 ഡേയ്സ് ആകുമ്പോൾ നമുക്ക് വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇന്നേക്ക് 35 ദിവസമാണ് ആയിരിക്കുന്നത്. നല്ല ക്വാളിറ്റി പപ്പീസ് ആട്ടോ. അതാണ് നല്ല ഹെയർ ക്വാളിറ്റിയുള്ള പപ്പീസാണ് ഇതാ. എല്ലാം നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള എല്ലാ മാർക്കിങ്ങുള്ള പപ്പീസ് ആട്ടോ. എല്ലാ പപ്പീസിനും നല്ല മാർക്കിംഗ് ഉണ്ട്. ഇതാട്ടോ ലെയർ മാർക്കിംഗ് എല്ലാ പപ്പീസിനും വരുന്നുണ്ട്. പിന്നെ ഈ പപ്പീസിനെ എടുത്തു പറയേണ്ട കാര്യം നമുക്ക് കുറച്ച് സ്ഥലം മതി. ഇപ്പോൾ നമുക്ക് വലിയ ബ്രീഡ്, ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ്, റോട്ട് അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അതിനൊക്കെ നല്ല എക്സസൈസ് വേണം. പക്ഷേ ഈ ഒരു Shih tzu പപ്പീസിന് നമുക്ക് അത്ര എക്സസൈസ് വേണ്ട. ചെറിയ സ്ഥലം മതി, ചെറിയ കൂട് മതി. പിന്നെ കുറച്ച് ഫുഡും കൊടുത്താൽ മതി. നമുക്ക് എവിടെ പോകുമ്പോൾ വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഭയങ്കര ആക്റ്റീവാണ്. ഇത് ഹൈപ്പർ ആക്റ്റീവ് പപ്പീസാണ് Shih tzu എന്ന് പറയുന്നത്. നമുക്ക് നല്ല വീട്ടിൽ ചെറിയ സ്ഥലത്ത് നമുക്ക് ഡോഗ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ബ്രീഡാണ് ഈ Shih tzu കേട്ടോ. അപ്പോൾ ഇതാണ് പപ്പീസിൻ്റെ വിശേഷം. 8 പപ്പീസ് ഉണ്ട്. ഇതാണ്ട എല്ലാ പപ്പീസിനും നല്ല ഹെഡ് മാർക്കിംഗ് വരും. ഇവിടെ എല്ലാത്തിനും ഹെഡ് മാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇതാണ്ട ഹെഡ് മാർക്കിംഗ് ഉണ്ട്. റേറ്റ് നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ട് കൊടുക്കുന്നത്. നമ്മൾ പറയുന്ന റേറ്റ് പിന്നെയും റേറ്റ് താത്തി താത്തി ചോദിക്കുന്നുണ്ട്. ഒരു ഷിറ്റ്സുവിൻ്റെ പപ്പി, ക്വാളിറ്റിയുള്ള പപ്പി, മിനിയേച്ചർ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പപ്പിക്ക് അതിന് വരുന്ന റേറ്റ് മാത്രം നമ്മൾ പറയുന്നുള്ളൂ, കൂടുതൽ പറയുന്നില്ല. അപ്പോൾ വേണ്ടൊരു കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നല്ല പപ്പി വീട്ടിലേക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് പപ്പി എടുക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. പൊളിക്കും.